ഈശ്വരനാമം മഹത്വപ്പെടട്ടെ. ഈ മഹാസമ്മേളനത്തിൽ, ഈ മഹാകേരള യാത്രയിൽ പത്തനംതിട്ട സമൂഹം കാണിക്കുന്ന ഈ സ്നേഹ ബഹുമാന ആദരവുകൾ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. 1912-ൽ ഈ മഹാപ്രതിഭ സുൽത്താനാൽ ഉലമ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ ഇവിടെ സന്ദർശിച്ചു. അന്നും ഞാനൊരു വൈദികനായിരുന്നു, അച്ഛനായിട്ട് സ്റ്റേജിൽ ഉണ്ടായിരുന്നു. ആ സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. ഈ സമാധാന സന്ദേശവുമായി കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മനുഷ്യർക്ക് സമാധാനം ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരള യാത്ര നടത്തുന്ന ഈ മഹാപ്രതിഭ എല്ലാവരും ഉറ്റുനോക്കുന്നു. ഈ മഹാമനുഷ്യന്റെ ശബ്ദം എന്താണെന്ന് കേരളം ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഇന്ന് ഈ കേരളത്തിൽ മൃഗതുല്യമായി ജീവിക്കുന്ന അനേകരുണ്ട്. അതേത് മതത്തിലായിരുന്നാലും, ക്രൈസ്തവനായിരുന്നാലും ഹൈന്ദവനായിരുന്നാലും മുസ്ലിം ആയിരുന്നാലും അവിടെയെല്ലാം തീവ്രവാദികൾ, ക്ഷുദ്രജീവികളുണ്ട്. അവരാണ് ഈ സമൂഹത്തെ നമ്മളെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്നത്. ഈ പത്തനംതിട്ടയിൽ ക്രൈസ്തവനെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ചിന്തയില്ലാതെ പരസ്പര സ്നേഹത്തിൽ ഐക്യത്തിൽ കടന്നു പോകുന്ന ഒരു ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഈ പത്തനംതിട്ടയിലുള്ളത്. ഇവിടെയും ആ മതതീവ്രവാദികളുടെ ആക്രമമുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അങ്ങയുടെ വാക്കുകൾ കേരളം ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങ് ഈ യാത്രയുടെ അവസാനം പറയേണ്ടിയൊരു കാര്യം, ഈ സമൂഹത്തിലെ തീവ്രവാദികൾക്കെതിരായിട്ട് ശബ്ദമുയർത്തുവാൻ അദ്ദേഹം ശ്രമിക്കണം. വന്യ മൃഗത്തെപ്പറ്റി നമ്മൾ അദ്ദേഹം ഓർപ്പിക്കുകയുണ്ടായി. മൃഗത്തിന്റെ ശല്യം വലിയ ശല്യമാണ്. ഈ മൃഗത്തിന്റെ ശല്യത്തെക്കാൾ വലിയ ശല്യമാണ് ഈ മത തീവ്രവാദികൾ ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം. അതിമനോഹരമായ ഒരു ഭരണഘടന ഈ ഭാരതത്തിൽ ലഭിച്ചിട്ടുണ്ട്. ആ ഭരണഘടനയെ തച്ചുടയ്ക്കുവാൻ തക്കതിന് വണ്ണം, അതിനെ തകർക്കുവാൻ തക്കവണ്ണം യത്നിക്കുന്ന അനേക വ്യക്തികളുണ്ട്. ഇതിനൊക്കെ എതിരായിട്ട് ശബ്ദമുയർത്തുവാൻ വേണ്ടി അങ്ങയുടെ ശബ്ദം ശ്രദ്ധിക്കുന്നുണ്ട്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്. ബൈബിളിൽ ഒരു മനുഷ്യൻ ശക്തമായിട്ട് പറഞ്ഞു, നീ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞു. നീ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ സംഭവിച്ചത് യോഹന്നാൻ സ്നാപകന്റെ തല വെട്ടി.